പട്ടിത്തറ അരിക്കാട് കയ്യാങ്കളിപ്പറമ്പ് ദേശവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. പുലർച്ചെ വിശേഷാൽ പൂജകൾ, ഉച്ചയ്ക്ക് വിളക്ക് പന്തലിൽ എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവ നടന്നു. മലമൽക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഉടുക്കുപാട്ടിന്റെ അകമ്പടിയോടെ പാലക്കൊമ്പ് എഴുന്നള്ളിച്ച് രാത്രിയോടെ വിളക്ക് പന്തലിൽ എത്തിച്ചേർന്നു. അമേറ്റിക്കര ഗോപാലകൃഷ്ണൻ നായരുടെ നേതൃത്വത്തിലുള്ള ശ്രീ അയ്യപ്പ വിളക്ക് സംഘമാണ് വിളക്ക് പരിപാടികൾ അവതരിപ്പിച്ചത്. വിശേഷാൽ പൂജകൾക്ക് ശേഷം പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, വെട്ടും തടവും പാതിരാത്താലം, തിരിയൊഴിച്ചിൽ എന്നിവയും നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത ദേശവിളക്ക് മഹോത്സവത്തിൽ അന്നദാനവുമുണ്ടായി. N C V Thrithala.